ഒരു ഭർത്താവ് എങ്ങനെയായിരിക്കണം എന്നതിന് വ്യക്തമായ ഉത്തരമാണ് ജഗത്തിലൂടെ തനിക്ക് ലഭിച്ചത് എന്നാണ് പലപ്പോഴായി അമല പറയാറുള്ളത്. ഇത്തവണ അത് വീണ്ടും തെളിയിക്കുകയും മുൻ ഭർത്താവിനെ പരിഹസിക്കാനുള്ള അവസരമായി നടി ഇതിനെ എടുക്കുകയും ചെയ്തു. നേരത്തെ തമിഴിലെ പ്രമുഖ സംവിധായകനായ എ എൽ വിജയിയാണ് അമല വിവാഹം കഴിച്ചത്. ഇന്റർ കാസ്റ്റ് മാരേജ് ആയിരുന്നെങ്കിലും ഈ ബന്ധം അധികകാലം മുന്നോട്ട് പോയില്ല. ഇരുവരും അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് വേർപിരിഞ്ഞു. ശേഷം വിജയ് വേറെ വിവാഹിതനാവുകയും ചെയ്തു. ഇടയ്ക്ക് അമലയ്ക്കെതിരെ വിജയുടെ കുടുംബം മോശമായ രീതിയിൽ പ്രതികരിച്ചിരുന്നു. ഇതൊക്കെ വലിയ വാർത്തകളാവുകയും ചെയ്തു. എന്നാൽ എല്ലാം മറികടന്ന് അമല സിനിമയിൽ സജീവമാവുകയും തെന്നിന്ത്യയിലെ മുൻനിര നായികമാരിൽ ഒരാളായി വളരുകയും ചെയ്തു. ഇതിനിടെയാണ് ബിസിനസ്സുകാരനായ ജഗത് ദേശായിയുമായി നടി പരിചയപ്പെടുന്നത്. ആഗ്രഹിച്ചിരുന്നത് പോലെ ഒരു ദാമ്പത്യ ജീവിതമാണ് വന്നതിന് ശേഷം നടിക്ക് ലഭിച്ചത്. ഗർഭകാലത്ത് അമലയ്ക്കൊപ്പം തന്നെ നിന്നതും ഭാര്യയെ കയ്യിലെടുത്ത് നടക്കുന്നതിലൂടെയും ജഗത്ത് പ്രശംസിക്കപ്പെട്ടു.